ലോകം അതിന്റെ അന്ത്യത്തോടെ അടുക്കുന്നു. യേശുവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ ഇതാ കൺമുന്നിൽ നടക്കുന്നു. വീണ്ടും പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടുന്നു. പറക്കും തളികകൾ നിരവധി രാജ്യങ്ങളിൽ, അമേരിക്ക, റഷ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നു. അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ വന്നു പോകുന്നു. നിരവധി രാജ്യങ്ങളിൽ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നു. യുദ്ധങ്ങളും ക്ഷാമങ്ങളും സംഭവിക്കുന്നു. ഇതെല്ലാം കർത്താവിന്റെ വരവ് ആസന്നമായതിന്റെ സൂചന നൽകുന്നു. കാലാവസ്ഥയിൽ വൻ മാറ്റം സംഭവിക്കുന്നു. മരുഭൂമികളിൽ വൻ പേമാരി ഉണ്ടാകുന്നു. പല സ്ഥലങ്ങളിലും മേഘവിസ്ഫോടനം. യേശുവിന്റെ പേരിൽ പണപ്പിരിവ് വ്യാജ പാസ്റ്റർമാർ പ്രത്യക്ഷപ്പെടുന്നു. ഓരോ മാസവും ഗൂഗിൾ പേയിലൂടെ ഇത്തരക്കാർ വിശ്വാസികളോടെ പണം ആവശ്യപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്ന ഊട്ടുതിരുനാളിനും പള്ളിപ്പെരുന്നാളിനും ഒരു വിഭാഗം മുൻഗണന നൽകുന്നു. യേശുവിന്റെ വരവിന് മുൻപേ വിശ്വാസികളെ തയ്യാറാക്കാത്ത എല്ലാ സഭകളും വ്യാജമാണ്. കോങ്കോയിൽ അജ്ഞാത രോഗം ബാധിച്ച് നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ മരിച്ചു. കടുത്ത പനി, ചുമ, തലവേദന, ക്ഷീണം തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ മരിച്ചത്. ആയിരത്തോളം പേർ രോഗലക്ഷണങ്ങളുമായി ആശുപത്രികളിൽ കഴിയുന്നു. ലോകത്തെ മറ്റൊരു മഹാമാരി പൊട്ടിപ്പുറപ്പെടുന്നു.